ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട hezbollah തലവൻ ഹസൻ നസ്രള്ളയുടെ മൃതദേഹം ഇന്നലെയാണ് കണ്ടെടുക്കാനായത്. വെള്ളിയാഴ്ച രാത്രി ലെബനനിലെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയ സ്ഥലത്ത് നിന്നാണ് നസ്രള്ളയുടെ മൃതദേഹം കണ്ടെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ശരീരത്തിൽ സ്ഫോടനം നടന്നതുകൊണ്ടുള്ള മുറിവുകളോ മറ്റു പാടുകളോ ഒന്നുമില്ലെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഫോടനം മൂലമുണ്ടായ ആഘാതം മൂലമാണ് നസ്രള്ള കൊല്ലപ്പെട്ടതെന്നാണ് സൂചന. ലെബനനിലെ ബെയ്റൂട്ടിൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് നസ്രള്ളയുടെ മരണം സ്ഥിരീകരിച്ച് hezbollah പ്രസ്താവന ഇറക്കിയത്. എന്നാൽ നസ്രള്ളയുടെ മരണകാരണം hezbollah പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടില്ലായിരുന്നു. I D എഫിൽ നിന്നും ഇസ്രായേലി സുരക്ഷാ സ്ഥാപനത്തിൽ നിന്നും കൃത്യമായ രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് I D F fighter ജെറ്റുകൾ നസ്രള്ളയുടെ ബെയ്റൂട്ടിലെ hezbollah യുടെ ആസ്ഥാനത്തെ ഒളിത്താവളത്തിൽ ആക്രമണം നടത്തിയതായി പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടുണ്ട്. ലെബനനിലെ ബെയ്റൂട്ട് ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണത്തിൽ hezbollah യുടെ ഇരുപതിലേറെ അംഗങ്ങൾ കൊല്ലപ്പെട്ടെന്ന അവകാശവാദവുമായി ഇസ്രായേൽ സേന രംഗത്ത് വന്നിട്ടുണ്ട്. hezbollah യുടെ തലവൻ ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയ ആക്രമണത്തിലാണ് മറ്റ് അംഗങ്ങളെയും കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. hezbollah യുടെ കമാൻഡർ അലി കരാക്കി, സുരക്ഷാ വിഭാഗം മേധാവി ഇബ്രാഹിം ഹുസൈൻ ജസിനി, ഹസൻ നസ്രള്ളയുടെ വിശ്വസ്തൻ സമീർ തൗഫിക് ദിബ് എന്നിവരുൾപ്പെട്ട അംഗങ്ങളാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ ടെലിഗ്രാമിലൂടെ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നത്. എന്നാൽ ലെബനന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണം തുടർന്നും കൊണ്ടിരിക്കുകയാണ്. ബെയ്റൂട്ടിലെ ദാഹിയയ്ക്ക് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്. hezbollah യുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ ഭാഷ്യം. അതിനിടെ ഇസ്രായേലിലേക്ക് ഇന്നും മിസൈൽ ആക്രമണം നടത്തിയെന്ന് hezbollah യും അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ സൈനിക കേന്ദ്രമായ ഒഫാക്കയിലെയും മറന എന്ന പ്രദേശവും ലക്ഷ്യമാക്കി റോക്കറ്റ് ആക്രമണം നടത്തിയെന്നാണ് hezbollah പറയുന്നത്. hezbollah നേതാവ് ഹസൻ നസ്രള്ളയെ വധിച്ചതിന് പിന്നാലെ ലെബനന് നേരെ വ്യാപക ആക്രമണം തുടർന്നിരിക്കുകയാണ് ഇസ്രായേൽ. ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടരുകയാണ്. ബെയ്റൂട്ട് വിമാനത്താവളത്തിന് സമീപം ഇസ്രായേൽ നടത്തിയ ആക്രമണം ഭീതി പടർത്തി അവിടെ നിന്നും ജനങ്ങൾക്ക് ഒഴിഞ്ഞു പോകേണ്ട സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. iran ഇൽ നിന്നുള്ള യാത്രാ ചരക്ക് വിമാനങ്ങൾക്ക് ബെയ്റൂട്ടിൽ അനുമതി നൽകരുതെന്ന് ഇസ്രായേൽ ലെബനൻ സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ശനിയാഴ്ച മാത്രം മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലും പറയുന്നുണ്ട്. ഇതോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആകെ കൊല്ലപ്പെട്ടവർ രണ്ടായിരത്തിന് അടുത്തെത്തിയെന്നാണ് പറയുന്നത്. ബെയ്റൂട്ടിലും മറ്റ് ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി മൃതദേഹങ്ങൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ദക്ഷിണ ലെബനനിൽ നിന്ന് നൂറിലേറെ മിസൈലുകളാണ് ഇസ്രായേൽ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് hezbollah തൊടുത്തുവിട്ടത്. ഇതിൽ ഭൂരിഭാഗവും പ്രതിരോധിച്ചതായി ഇസ്രായേൽ സൈന്യം പറയുന്നുണ്ട്. എന്നാൽ വെസ്റ്റേൺ ഗലീലിയിലെ നഹാരിയ നഗരത്തിലും മറ്റും മിസൈൽ പതിച്ചത് തീപിടുത്തവും ഉണ്ടാക്കിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലേക്കും ജെറുസലേമിലേക്കും റോക്കറ്റുകൾ പതിച്ചിട്ടുണ്ട്. ഹസൻ നസ്രള്ളയെ വധിച്ച ഇസ്രായേൽ നടപടിയെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ളവർ സ്വാഗതം ചെയ്യുന്ന സമയത്താണ് hezbollah തിരിച്ചടി തുടങ്ങിയിരിക്കുന്നത്.